കൊവ്വൽ എ കെ ജി ക്ലബ്ബ് ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. വിവിധ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഒരിടവേള. വാർത്തകൾ തുടരുന്നു. യുവദർശന ക്ലബ്ബ് മുക്കൂട് ഓണാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മുക്കൂട് ചാലയിൽ വെച്ച് തലയടി മത്സര, കവുങ്ങ് മത്സര നടത്തം നടന്നു. കൊവ്വൽ എ കെ ജി സ്മാരക ആർട്സ് സ്പോർട്സ് ക്ലബ്ബ് ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. പൂക്കള മത്സരം, കുട്ടികൾക്കും മുതിർന്നവർക്കും വിവിധ കായിക മത്സരങ്ങൾ എന്നിവ നടന്നു. വൈകുന്നേരം നടന്ന സാംസ്കാരിക സമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
നിരവധി കായിക താരങ്ങളെയൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ മുന്നിട്ടിറങ്ങിയ ക്ലബിന്റെ പഴയ ഭാരവാഹികളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഒരു കാലത്ത് വടംവലിയൊക്കെ എവിടെ പോയാലും സമ്മാനങ്ങൾ നേടി വരുന്ന എ കെ ജി കൊവ്വൽ ആവേശമാണ്. ക്ലബിന്റെ വാർഷികാഘോഷത്തിന് പുറമെ ഇപ്പോൾ ഓണാഘോഷ പരിപാടി കൂടി ഏറ്റെടുത്ത് നടത്തുകയാണ്. ഓണമെന്ന് പറയുമ്പോൾ മലയാളികളുടെ ഒരഹങ്കാരം തന്നെയാണ്.
സംഘാടക സമിതി ചെയർമാൻ എച്ച് ശിവദത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ക്ലബിന്റെ ആദ്യകാല പ്രവർത്തക കെ ടി സാവിത്രിയെ ആദരിച്ചു. N V Balan, K T Savithakumari, K Vijayachandran, K Pavithran, K Bhaskaran എന്നിവർ സംസാരിച്ചു. വിജയികൾക്ക് ട്രഷറർ കെ രവി സമ്മാനങ്ങൾ നൽകി. സംഘാടക സമിതി കൺവീനർ കെ രാജൻ സ്വാഗതവും ക്ലബ് വൈസ് പ്രസിഡന്റ് കെ വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kanhangad.